മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 67-ാമത് ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. ത്വദാത്മികാസ്താ യമുനാതടാന്തേ തവാനുചക്രു കില ചേഷ്ടിതാനി വിചിത്യ ഭൂയോപി തഥൈവ മാനാത് ത്വയാ വിമുക്തം ദദൃശുശ്ച രാധം. ഗോപസ്ത്രീകൾ ഭഗവാനെ അന്വേഷിച്ചങ്ങനെ നടന്നു എന്നുള്ളത് പറഞ്ഞു. അവരെയൊക്കെ ഒരു സ്ത്രീ അതിൽ ഞാൻ ദാ ഭഗവാനെ എൻ്റെ മുമ്പിൽ കണ്ടു, ഉണ്ണികൃഷ്ണൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവർക്കൊക്കെ കൂടുതൽ വിഷമായി. അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ പിന്നെയും അവരന്വേഷിച്ച് നടന്നു എന്ന് പറയാണ്. ത്വദാത്മികാഹ താ, അന്വേഷിച്ച് നടക്കണേൻ്റെ ഇടയിൽ ഓരോരോ അവസ്ഥയാണല്ലോ അനുരാഗത്തിനുള്ളത്, പ്രേമത്തിന് ശൃംഗാരത്തിന് ഓരോരോ അവസ്ഥകളുണ്ട്. ഇവിടെ വിരഹശൃംഗാരത്തിന് വിരഹം ആണല്ലോ ഇപ്പോൾ ഈ സമയത്ത് അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ത്രീകൾക്ക് ഉന്മാദാവസ്ഥ ഉണ്ടായി എന്ന് പറയാണ്. തന്മയീഭാവം സംഭവിച്ചു അവർക്ക്. ഭഗവാനായിട്ട് തന്മയീഭാവം ഭഗവാൻ തന്നെയായിട്ട് അങ്ങോട്ട് മാറി അവരുടെ ആത്മാവ് ഭഗവാനായിട്ട് ഏകീഭാവം സംഭവിച്ചു എന്നാണ് പറയണത്. ഈ പരമാത്മാ ബോധം ഉണ്ടാവുമ്പോഴും അങ്ങനെയാണ്. അത് ഇടയ്ക്കങ്ങോട്ട് തന്മയീഭാവം വരും, പിന്നെ ആ സമാധിക്കൊരു ഭംഗം വരും, അപ്പോൾ സാധാരണ മാതിരിയാവും. പിന്നെയും അത് സമാധിയിൽ തന്നെ ആവുമ്പോഴാണ് പിന്നെ അതേ ഏകീഭാവം ഉണ്ടാവുക, പരമാനന്ദം ഉണ്ടാവുക. ഇവിടെ ഈ ഗോപസ്ത്രീകൾക്കും അതുപോലെ തന്നെ ആ ഭഗവാനായിട്ട് ഏകീഭാവം സംഭവിച്ചു, തന്മയീഭാവം സംഭവിച്ചു. അവർ ഞാൻ തന്നെ KRISHNA നാണ് എന്നുള്ളതായിട്ടുള്ളൊരു ബോധം അവർക്ക് അങ്ങോട്ട് ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനായിട്ട് ഏകീഭാവം ആത്മൈക്യം വന്നപ്പോൾ അവർ ഭഗവാന്റെ ചെയ്തികളും മാതിരി ഓരോന്നൊക്കെ കാണിക്കാൻ തുടങ്ങി. അതായത് ഭാഗവതത്തിൽ അതിൽ പ്രത്യേകിച്ച് പറയണുണ്ട്, ഒരാൾ പൂതനയായി വേറൊരാൾ KRISHNA നായിട്ട് പൂതനെ കൊല്ലണതായിട്ട് അഭിനയിച്ചു. ഇങ്ങനെ ഓരോന്ന് കാണിച്ചിടങ്ങി. ശകടത്തിനെ തട്ടി മറിക്കലും മലന്ന് കിടന്ന് വണ്ടിയാണെന്ന് വിചാരിച്ച വേറൊരു സ്ത്രീ വണ്ടിയായിട്ട് മുകളിൽ നിൽക്കുക, അത് തട്ടിമറിക്കുക, ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ അവർ കാണിച്ചു തുടങ്ങി എന്നാണ് പറയണത് ഈ ശ്ലോകത്തിൽ. തന്മയീഭാവം സംഭവിച്ച ത്വദാത്മികാഹ, അങ്ങയുടെ ആത്മാവ് തന്നെ സ്വീകരിച്ചതായിട്ടുള്ള അവർ, അങ്ങയുമായിട്ട് ആത്മാവുമായിട്ട് അങ്ങയുടെ ആത്മാവുമായിട്ട് ഏകീഭാവം സംഭവിച്ചതായ ആ സ്ത്രീകൾ താഹ അവർ യമുനാതടാന്തേ, യമുനാ തീരത്ത്, യമുനാതടത്തിൽ, യമുനയുടെ തീരത്തുള്ളതായ ആ മണൽത്തിട്ടയിൽ യമുനാതടാന്തേ തവ അനുചക്രുഹു കില ചേഷ്ടിതാനി, തവ അനുചക്രുഹു, തവ അനുചക്രുഹു ചേഷ്ടിതാനി, തവ ചേഷ്ടിതാനി, അങ്ങയുടെ ഓരോരോ പ്രവൃത്തികളെ, ചേഷ്ടിതങ്ങളെ, അങ്ങ് ചെയ്തതായിട്ടുള്ള ഓരോ പ്രവൃത്തികളെ അനുചക്രുഹു അനുകരിച്ചു. തവ അനുചക്രുഹു ചേഷ്ടിതാനി, അങ്ങയുടെ ചേഷ്ടിതങ്ങൾ, അങ്ങ് ചെയ്തതായിട്ടുള്ള ഓരോ പ്രവൃത്തികളെയും അനുകരിച്ചു അവർ എന്നാണ്. ഇനി പിന്നെ കുറേ നേരം അങ്ങനെ ഇതായിട്ട് നടന്നു. അപ്പോൾ ആ തന്മയീഭാവം സംഭവിച്ചിട്ട് ഭഗവാന്റെ ചേഷ്ടിതങ്ങളൊക്കെ അനുകരിച്ചും കൊണ്ട് കുറച്ചു നേരം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആ ഏകീഭാവം അങ്ങോട്ട് ഇല്ലാണ്ടായപ്പോൾ പിന്നെയും അന്വേഷിച്ചിറങ്ങി എന്നാണ്. വിചിത്യ ഭൂയഃ അപി, ഭൂയഃ അപി വീണ്ടും വിചിത്യ അന്വേഷിച്ചു തുടങ്ങിയിട്ട്, അതായത് ആ സമാധിക്ക് മാറ്റം വരിക എന്നുണ്ടല്ലോ, ആ തന്മയീഭാവത്തിന് മാറ്റം വരുന്നതായിട്ടുള്ള സമയത്ത് അപ്പൊ ഞാനും KRISHNA നും വേറെയാണ്, KRISHNA നെ കാണാനില്ല എന്നുള്ളതായിട്ടുള്ള ബോധം ആ സ്ത്രീകൾക്കൊക്കെ ഉണ്ടായി. അപ്പൊ വിചിത്യ ഭൂയഃ അപി വീണ്ടും വിചിത്യ അന്വേഷിച്ച് നടന്നിട്ട് പിന്നും അന്വേഷിക്കാൻ തുടങ്ങി എന്നാണ്. തഥൈവ മാനാത്വയാ വിമുക്തം ദദൃശുഃ ച രാധാം ദദൃശുശ്ച രാധാം ദദൃശുഃ ത ദദൃശുഃ ച രാധാം രാധാം ദദൃശുഃ ത ച രാധയെ കാണുകയും ചെയ്തു. ദദൃശുഃ കണ്ടു. ദദർശ ദദൃശതുഹു ദദൃശുഹു ബഹുവചനാണ്. ദദൃശുഹു ച കാണുകയും ചെയ്തു. രാധാം ദദൃശുഹു ച രാധയെ കണ്ടു. അതായത് രാധ എന്നു പേരായിട്ടുള്ള ഒരു ഗോപസ്ത്രീയെ കൊണ്ടാണല്ലോ ഭഗവാൻ മറഞ്ഞത്. അപ്പോൾ ആ രാധയെ അന്വേഷിച്ച് നടക്കണതിൻ്റെ ഇടയിൽ രാധയെ അവിടെ കണ്ടു എന്നാണ്. എങ്ങനെ? വിചിത്യ ഭൂയഃ അപി തഥാ ഏവ മാനാത് വിമുക്താം. തഥാ ഏവ അപ്രകാരം തന്നെ, ഇവരെ വിട്ടുപോയത് എങ്ങനെയാണോ അതേപോലെ തന്നെ മാനാത് അഹങ്കാരം ഹേതുവായിട്ട് രാധയ്ക്കുണ്ടായി ഈ അഹങ്കാരം എന്നാണ് പറയണത്. ബാക്കി എല്ലാ ഗോപസ്ത്രീകളെയും വിട്ടിട്ട് രാധയെ മാത്രം കൊണ്ട് വിഹരിക്കാനായിട്ട് പോയില്ലേ. അപ്പോൾ എന്നെ തന്നെയാണ് ഭഗവാൻ ഇഷ്ടം, വേറെ ആരെക്കാട്ടിലും അധികം എന്നുള്ളതായിട്ടുള്ള ഒരു അഭിമാനം, അഹങ്കാരം, ഗർവ് രാധയ്ക്കുണ്ടായി എന്നാണ്. അപ്പം അങ്ങനെ ആ മാനം ഹേതുവായിട്ട്, ആ ഗർവ് ഹേതുവായിട്ട് ത്വയാ വിമുക്താം അങ്ങയാൽ ഉപേക്ഷിക്കപ്പെട്ടതായ, വേർതിച്ച് വിരഹിണിയായി ആക്കപ്പെട്ടതായ, വിമുക്തയായ, ഉപേക്ഷിക്കപ്പെട്ടതായ രാധാം അങ്ങ രാധയെ ദദൃശുഹൂച്ച കാണുകയും ചെയ്തു. ഇപ്പൊ രാധയെ കൊണ്ടുപോയി. ആ രാധയ്ക്കും അഹങ്കാരം കയറിയപ്പോൾ ആ രാധയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. അപ്പോൾ അങ്ങനെ ആ രാധ കാട്ടില് വേറെ സ്ത്രീകളൊന്നുമില്ല, അവരുടെ അടുത്തല്ലല്ലോ രാധ ഉണ്ടായിരുന്നത്. അപ്പോൾ രാധയുടെ അടുത്തേക്ക് എത്തി. അങ്ങനെ ഇവരെ അന്വേഷിച്ച് നടക്കണ കൂട്ടത്തിൽ രാധയും ഭഗവാനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ആ രാധയെ കണ്ടുമുട്ടി എന്നാണ്. ത്വയാ വിമുക്താം ദദൃശുഹൂച്ച രാധാം, രാധാം ദദൃശുഹൂച്ച രാധയെ കാണുകയും ചെയ്തു. വിജിത്യ തിരഞ്ഞിട്ട്, ഭൂയഃ അപി വീണ്ടും തിരഞ്ഞു നടക്കുന്നതായിട്ടുള്ള സമയത്ത് തഥാ ഏവ മാനാത് തഥൈവ തഥാ ഏവ അപ്രകാരം തന്നെ മാനാത് അഹങ്കാരം ഹേതുവായിട്ട് ഗർഭഹേതുവായിട്ട് ത്വയാ വിമുക്തം അങ്ങയാൽ വിമുക്തയായ രാധയെ കാണുകയും ചെയ്തു. അപ്പൊ ഈ ഗർവ് എന്നുള്ളത് അതങ്ങോട്ട് ശമിപ്പിക്കണം എന്നേ വിചാരിച്ചുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ആ ഗോപസ്ത്രീകളെയും പിന്നീട് രാധയെയും അങ്ങ് ഉപേക്ഷിച്ച് അപ്രത്യക്ഷനാവാൻ കാരണം എന്നാണ് പറയണത്. ഇനി അടുത്ത ശ്ലോകം. തതഃ സമന്താ വിപിനേ സമന്താത് തമോവതാരാവധി മാർഗയന്ത്യ പുനർവിമിശ്രാ യമുനാതടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണംസ്തേ. പിന്നീട് തതഃ അനന്തരം രാധയെ കണ്ടതിന് ശേഷം രാധയും കണ്ടു. അപ്പോൾ രാധയും കൂട്ടി തിരയാൻ എന്നാണ്. സമം താഹ സമം ഒപ്പം തന്നെ ഒന്നിച്ച് എല്ലാവരും കൂടി രാധയോടും കൂടി, രാധയാ സമം എന്നെടുക്കാം, അതല്ല ബാക്കി എല്ലാവരും കൂടി ഒന്നിച്ചു എന്നായാലും വിരോധമില്ല. സമം താഹ അവരെല്ലാവരും ചേർന്ന് വിപിനേ കാട്ടിൽ, വിപിനേ സമന്താത് ചുറ്റും കാട്ടിലെ നാല് ഭാഗത്തും എല്ലാവരും കൂടി തെരഞ്ഞു എന്നാണ്. സമന്താത് ചുറ്റുപാടും തമോവതാരാവധി മാർഗയന്ത്യഹ മാർഗയന്ത്യഹ തിരയുന്നവരായിട്ട്, എല്ലാവരും കൂടി തിരയുന്നവരാ, മാർഗയന്തികളായിട്ട് തിരയുന്നവരായിട്ട്. എങ്ങനെ? തമോവതാരാവധി തമോവതാരം വരെ, തമഹ എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് വന്ന് ഏറുന്നത് വരെ, ഇരുട്ട് വന്ന് വ്യാപിക്കുന്നത് വരെ, അതായത് രാത്രി തന്നെയാണ് സ്വതേ ഇവര് പോയതൊക്കെ. രാത്രിയിൽ വരണത് ശരിയല്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ രാത്രി തന്നെയാണ് ഇവര് യമുനാതടത്തിലേക്ക് പോയത്, രാത്രി തന്നെയാണ്. പക്ഷെ അതുവരെ ചന്ദ്രകരസ്യന്തലസത് എന്നുണ്ടല്ലോ, ആ ചന്ദ്രകരം, ചന്ദ്രന്റെ നിലാവ് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ നിലാവ് അപ്രത്യക്ഷ, ഈ നിലാവ് മറഞ്ഞു എന്നുള്ളതാണ്. ചന്ദ്രൻ അസ്തമിച്ചു, അപ്പൊ നിലാവില്ലാണ്ടേ. തമോവതാരാവധി ഇരുട്ട് വ്യാപിച്ചു. തമോവതാരാവധി അവധി അതുവരെ, തമോവതാരം വരെ, അതായത് ഇരുട്ട് വ്യാപിക്കുന്നത് വരെ മാർഗയന്ത്യഹ തെരഞ്ഞു. ഇരുട്ട് വ്യാപിച്ചപ്പോൾ പിന്നെ തെരഞ്ഞു നടക്കാൻ നിവൃത്തിയില്ലാണ്ടായി ഈ കാട്ടില്. തമോവതാരാവധി, തമസ് അവതാരം ചെയ്യുന്നതുവരെ, അതായത് ഇരുട്ട് വ്യാപിക്കുന്നത് വരെ മാർഗയന്ത്യ തിരഞ്ഞുകൊണ്ടവര് നടന്നു. പിന്നെയോ പുനഃ വീണ്ടും വിമിശ്രാഹ ഒന്നിച്ചു ചേർന്ന് യമുനാതടാന്തേ യമുനാ തീരത്ത് ഭൃശം വിലേപുഹൂച്ച എല്ലാവരും വളരെ വിലപിക്കാൻ തുടങ്ങി. അതായത് ഇനി തിരഞ്ഞു നടക്കാൻ നിവൃത്തിയില്ല. അപ്പൊ എന്താ ചെയ്യുക? അവിടെ ഇന്ന് കരയുക, അത്രേ നിവൃത്തിയുള്ളൂ. അപ്പൊ ആ യമുനാതടത്തിലിരുന്ന് എല്ലാവരും കൂടി വിലപിച്ചു തുടങ്ങി. KRISHNA ന്റെ ഗുണഗണങ്ങളെ പറഞ്ഞുകൊണ്ട് ജഗുർഗുണാംസ്തേ തേ ഗുണാൻ ജഗുഹു ച തേ ഗുണാംസ്തേ എന്ന് പദം മുറിക്കുമ്പോൾ ഗുണാൻ തേ എന്നാണ്. ജഗുഹു ഗുണാൻ തേ എന്ന മൂന്നായിട്ടാണ് പിരിക്കുക. ജഗുർഗുണാംസ്തേ തേ ഗുണാൻ ജഗുഹു ച, ജഗുഹു പാടി, തേ ഗുണാൻ എന്തിനെക്കുറിച്ച്, തേ ഗുണാൻ അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് പാടുകയും ചെയ്തു. അവര് യമുനാതടത്തിൽ ഒന്നിച്ചു കൂടിയിട്ട് അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് പാടി നിലവിളിച്ചു തുടങ്ങി എന്നാണ് പറയണത്. തതഃ അനന്തരം താഹ അവർ സമം എല്ലാവരും കൂടി വിപിനേ വിപിനേ വിപിനത്തിൽ കാട്ടിൽ സമന്താത് ചുറ്റും തമോവതാരാവധി തമസ് ഇരുട്ട് വ്യാപിക്കുന്നത് വരെ, അവതാരം എന്ന് വെച്ചാൽ അവതരിക്കുന്നത് വരെ, ഇരുട്ട് വരുന്നത് വരെ, ഇരുട്ട് വ്യാപിക്കുന്നത് വരെ മാർഗയന്ത്യ തിരയുന്നവരായി. പുനഃ വീണ്ടും വിമിശ്രാഹ ഒന്നിച്ചു ചേർന്ന് ഒന്നിച്ചുകൂടി യമുനാതടാന്തേ യമുനാതടാന്തേ പുനർവിമിശ്രാഹ യമുനാതടത്തിൽ ഒന്നിച്ച് ചേർന്ന് ഭൃശം വിലേപുഹു അത്യന്തം ഭൃശം അത്യന്തം അത്യന്തം വിലപിക്കുകയും ജഗുഹൂ ച ഗുണാംസ്തേ ജഗുഹു ച പാടുകയും ചെയ്തു. ജഗുഹു പാടി, ജഗുഹു പാടുകയും ചെയ്തു, ജഗുഹു ച പാടുകയും ചെയ്തു. ഗുണാംസ്തേ അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച്, അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ് പാടി വിലപിക്കുകയും ചെയ്തു എന്നർത്ഥം. രണ്ട് ശ്ലോകവും ചൊല്ലാം. ത്വദാത്മികാസ്താ യമുനാതടാന്തേ തവാനുചക്രു കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തഥൈവ മാനാത് ത്വയാ വിമുക്താം ദദൃശുശ്ച രാധാം ത്വയാ വിയുക്താം എന്നുണ്ട് ഒരു പാഠം. അർത്ഥമൊന്നു തന്നെയാണ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗോപീജനം ചിത്തമലിഞ്ഞു നിന്നിൽ കളിച്ചു നിൻ കേളികളാറ്റുമണ്ണിൽ. ഭവാനുപേക്ഷിച്ചൊരു രാധയെയും തിരിഞ്ഞു നോക്കുമ്പോൾ അടുത്തു കണ്ടു.
തതഃ സമന്താ വിപിനേ സമന്താ മാർഗയന്ത്യ പുനർവിമിശ്രാ യമുനാതടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണംസ്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒന്നിച്ചു ചേർന്നിട്ടവരാവനത്തിൽ തിരഞ്ഞിരുട്ടും വരെ നിന്നെ വീണ്ടും തിരിച്ചു കാളിന്ദിയിലെത്തിയൊന്നായി കരഞ്ഞു പാടി തവ കീർത്തനങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.